അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട പ്രവർത്തകരെ, ആദർശ രംഗത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ജിഹ്വയും ജീവനുമായ നമ്മുടെ സിറാജ് അതിൻ്റെ ക്യാമ്പയിൻ്റെ പ്രചാരണ പീരീഡ് അവസാനിക്കാൻ സമയമായി. ആരെങ്കിലും വരി ചേർന്നിട്ടില്ലെങ്കിൽ, നമുക്ക് ചേർക്കാൻ പര്യാപ്തരായ ആരെങ്കിലും ചേർത്തിട്ടില്ലെങ്കിൽ എത്രയും അടിയന്തിരമായി സിറാജിൻ്റെ വരി ചേർക്കാനുള്ള ഏറ്റവും അവസാന ദിവസങ്ങളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, ഇവിടെ ആധുനിക കാലത്ത് ദീൻ നിലനിൽക്കുന്നതിന് ഏറ്റവും ഉപകാരപ്രദമാകുന്ന നിഷ്കളങ്കവും നിഷ്പക്ഷവും കക്ഷി രാഷ്ട്രീയ ചായ്വുകളൊന്നുമില്ലാത്ത ഒരു അനുഗ്രഹീത പത്രമാണ് നമ്മുടെ സിറാജ്. മഹാനായ കണ്ണിയത്തുസ്താദും ഷംസുൽ ഉലമയും താജുൽ ഉലമയും നൂറുൽ ഉലമയും സുൽത്താനുൽ ഉലമയും എല്ലാവരും ചേർന്ന് കഠിനാധ്വാനം ചെയ്ത് വളർത്തിയെടുത്ത ഈ പത്രത്തെ നമ്മൾ നെഞ്ചിലേറ്റേണ്ടത് നമ്മുടെ ആദർശ ബാധ്യതയാണ്. അവിടെ സാമ്പത്തികമോ പത്രത്തിൻ്റെ വലിയ വിശാലമായ ക്വാളിറ്റിയോ ഒന്നും പരിശോധിച്ചിട്ടല്ല. ദീൻ നിലനിൽക്കുന്നതിന് അനിവാര്യ ഘടകമെന്നതിനാൽ വളച്ചൊടിക്കലുകളോ എന്തെങ്കിലും മാറ്റിപ്പറച്ചിലുകളോ ഒന്നുമില്ലാതെ അനുഗ്രഹീതമാകുന്ന നിഷ്കളങ്കമാകുന്ന പരിശുദ്ധ ദീനിന് നിരക്കുന്ന സത്യസന്ധമായ ഋജുവായ മുസ്തഖീമായ മാർഗത്തിലൂടെ നാം പ്രചരിപ്പിച്ച് വളർത്തിയെടുത്ത മഹത്തായ പത്രം കുണ്ടൂരുസ്താദിനെ പോലെയുള്ള മഹാന്മാർ തലയിലേറ്റി വീട് വീടാന്തരം കൊണ്ട് നടന്ന് പ്രചരിപ്പിച്ച പത്രം. ആ പത്രത്തെ പരിശുദ്ധ ദീനിൻ്റെ ഭാഗമായി നാം സ്നേഹിക്കുകയും ജീവന് തുല്യമായി അതിന് ആവശ്യമാകുന്ന വാർഷിക വരിസംഖ്യ അടച്ച് അതിൻ്റെ വരിക്കാരായി ചേരുകയും നമ്മുടെ അയൽവാസികളെയും ബന്ധുക്കളെയും പരിസരവാസികളെയും അതിൻ്റെ വക്താക്കളായി അതിലേക്ക് ചേർത്തി വരിക്കാരായി വാർഷിക വരിക്കാരായി പങ്കുചേർക്കുകയും ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ദീൻ പ്രചരിപ്പിക്കുന്നതിൻ്റെയും ദഅവത്ത് സജീവമാക്കുന്നതിൻ്റെയും പുണ്യം കിട്ടുന്ന സൽക്കർമ്മമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അളവറ്റ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജാഗ്രത, ഒരു പ്രവർത്തകനും ഇനി വിശ്രമിക്കാതെ സിറാജിൻ്റെ വരി ചേർക്കുന്നതിൽ ജാഗരൂകരാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
നേരിന്റെ അക്ഷരവെളിച്ചം സിറാജ് ദിനപത്രം പ്രചാരണകാലം സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെ. നേരുള്ള വായനയ്ക്ക് ഇപ്പോൾ തന്നെ വരിചേരൂ.